Hi all, welcome back to our channel. അപ്പോൾ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ബോഗൻവില്ലയുടെ ഒരു വെറൈറ്റി ആട്ടോ. നന്നായിട്ട് ക്രീപ്പറായി പടർത്തി മുകളിലോട്ട് വരെ വിട്ടിട്ട് നല്ല കൊല കൊലയായിട്ട് പൂവുണ്ടായി നിൽക്കുന്നതാണ്. നല്ല വെയിലത്താണ് ഈ ഒരു പ്ലാന്റ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഒറ്റ ചുവടിൽ നിന്നാണ് ഇത്രയധികം പൂക്കൾ കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിത് ഏത് തരം ചട്ടിയിലാണ് വെച്ചിരിക്കുന്നത് കാണിച്ചു തരാം. അതുപോലെ തന്നെ ഓറഞ്ചിൻ്റെ വേറൊരു വെറൈറ്റിയാണ് പിങ്ക്. നല്ല ഭംഗിയുണ്ട് പിങ്ക്. ഈ ഒരു ബോഗൻവില്ലേൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നല്ല വെയിലത്ത് വേണം പ്ലാന്റ് സെറ്റ് ചെയ്യാനായിട്ട്. ദാ ഈ ഒരു വലിപ്പത്തിലുള്ള ചട്ടിയിലാണ് പ്ലാന്റ് ഓരോന്നും സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. നന്നായിട്ട് അത്യാവശ്യം ക്രീപ്പറായിട്ട് പോവും. നല്ല ഭംഗിയാണ് ഇങ്ങനെ താഴോട്ട് കൊല കൊലയായിട്ട് പൂക്കളുണ്ടായി നിൽക്കുന്നതായിട്ട് കാണാനായിട്ട് കേട്ടോ. നിങ്ങൾ സെറ്റ് ചെയ്യുമ്പോൾ ഇതേപോലത്തെ വലിയ ചട്ടിയിൽ തന്നെ സെറ്റ് ചെയ്യാനായിട്ട് നോക്കുക. അപ്പോൾ ഇതേപോലത്തെ വലിയ വലിയ plants നമ്മളടുത്ത് അവൈലബിൾ ആണ്. നമ്മൾ ഓൺലൈൻ വഴി അയച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. പിന്നെ വരുന്നത് combo plants ആണിന്ന് കൊണ്ടുവന്നിരിക്കുന്നത് അധികം. അപ്പോൾ എല്ലാവർക്കും അറിയുന്നൊരു പ്ലാന്റാണ് പെൻഡാസ്. പെൻഡാസിൻ്റെ ഒരു റെഡും പിങ്കൊക്കെ എല്ലാവരുടെ കയ്യിലും ഉണ്ടാവുമായിരിക്കും. പക്ഷെ ഇത് നമ്മൾ കുറച്ച് വെറൈറ്റി ആയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു നാല് കളറ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീൻ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാം. പ്ലാന്റ് സൈസ് ഇതാ ഇതിൽ കാണുന്ന ഈ ഒരു സെയിം സൈസ് തന്നെയാണ് വരുന്നത്. ഈ ഒരു ഫ്ലവേഴ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൈലബിൾ ആയ ഫ്ലവേഴ്സ് ആയിരിക്കും നമ്മൾ എടുക്കുക കേട്ടോ. നല്ല ഭംഗിയുള്ള നല്ല ബുഷും കരുത്തുമായിട്ടുള്ള plants ആണ് ഓരോന്നും. ഇതുണ്ടല്ലേ, ഈ ഒരു ഷെയ്ഡൊക്കെ റയറായി കിട്ടുന്ന ഷെയ്ഡുകളാണ്. നമുക്ക് ഒടിച്ചു കുത്തിയിട്ട് പുതിയ plants ആക്കിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് പെൻഡാസ് plants കേട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കളാണ്, എപ്പോഴും ഫ്ലവേഴ്സ് ഉണ്ടാവും. നല്ല വെയിലത്ത് വേണം ഈ ഒരു പൂക്കൾ സെറ്റ് ചെയ്യാനായിട്ട്. ചെറിയ ചട്ടിയിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വെറും നിലത്ത് വരെ ഈ ഒരു plants പിടിപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മളെ കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം ഈ ഒരു നാല് കളേഴ്സിനും കൂടി മുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപ മാത്രമേ റേറ്റ് ആവുന്നുള്ളൂ. നല്ല കരുത്തുള്ള പ്ലാന്റ് ആണ്. വേണ്ടവർ വാട്സപ്പ് ചെയ്യുക. രണ്ടാമത്തെ കോംബോ ഇതാ ഈ ഒരു റെക്സ് ബിഗോണിയയുടെയാണ്. റെക്സ് ബിഗോണിയയിൽ ഓർഡിനറി വെറൈറ്റി അല്ലാതെ നമുക്ക് ഫ്രഷ് ആയിട്ട് പുതിയ വെറൈറ്റികൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഫസ്റ്റ് ഇതാ ഈ ഒരു വെറൈറ്റി, സെക്കൻഡ് ഈ കാണുന്ന വെറൈറ്റി. നല്ല ഭംഗിയുള്ള ലീഫി പ്ലാന്റ് ആണ്. റെക്സ് ബിഗോണിയൊക്കെ വെള്ളം കൂടിപ്പോയി കഴിഞ്ഞാൽ ചീഞ്ഞു പോകുന്നൊരു പ്ലാന്റ് ആണ്. അതുപോലെ തണലത്ത് വെച്ചിട്ട് വേണം ഇത് നിങ്ങൾക്ക് കെയർ ചെയ്തെടുക്കാൻ. ഇതൊക്കെ പുതിയതായിട്ട് വന്നിട്ടുള്ള plants ആണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് സിംഗിളായിട്ട് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം, അതല്ലാതെ കോംബോയിലൂടെ വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഇത് നമ്മൾ രണ്ട് സെക്ഷനായിട്ട് കോംബോ ആക്കി തിരിച്ചിട്ടുണ്ട്. അതായത് പത്ത് ഡിഫറെൻറ്റ് കളേഴ്സിൻ്റെയും പിന്നെ അഞ്ച് ഡിഫറെൻറ്റ് കളേഴ്സിൻ്റെയും ഒരു കോംബോ ആയിട്ടാണ് തിരിച്ചിരിക്കുന്നത് കേട്ടോ. പത്ത് ഡിഫറെൻറ്റ് കളറിന് കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്.
അഞ്ച് വെറൈറ്റിക്ക് കൊറിയർ ചാർജ് അടക്കം, കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം അറുന്നൂറ്റി അമ്പത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. ഇനി നിങ്ങൾക്ക് കോംബോ എടുക്കാൻ താല്പര്യമില്ലെങ്കിൽ സിംഗിൾ പ്ലാന്റ് ആയിട്ട് വാങ്ങാം. ഒരു പ്ലാന്റിന് നൂറ്റി അമ്പത് രൂപ പ്ലസ് കൊറിയർ ചാർജാണ് വരുന്നത് സിംഗിൾ പ്ലാന്റ് ആയിട്ട് എടുക്കുമ്പോൾ കേട്ടോ. എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി റേറ്റ് കുറയുക നിങ്ങൾ കോംബോ ഓഫറിലൂടെ വാങ്ങുമ്പോഴാണ്. കാരണം സിംഗിൾ പ്ലാന്റിൽ ഫിക്സഡ് റേറ്റ് ആയിരിക്കും ഉണ്ടാവുക, എപ്പോഴും കൊടുക്കുന്ന അതേ റേറ്റാണ്. നേരെ മറിച്ച് കോംബോ എടുക്കുമ്പോൾ plants ഇത്രയും എണ്ണം എടുക്കുന്നത് കൊണ്ട് തന്നെ പ്ലാന്റിൻ്റെ ഒരു പ്ലാന്റിൻ്റെ ചാർജ് നന്നായിട്ട് കുറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പത്ത് പ്ലാന്റും അഞ്ച് പ്ലാന്റ് എടുക്കുമ്പോൾ നല്ല രീതിക്ക് തന്നെ പ്ലാന്റിൻ്റെ ചാർജ് കുറഞ്ഞു കിട്ടുന്നുണ്ട്. അപ്പോൾ വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. അടുത്തത് വിങ്ക പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഒരു കാണിക്കുന്ന കളേഴ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൈലബിൾ ആയ കളേഴ്സ് നാല് ഡിഫറെൻറ്റ് കളർ നോക്കിയിട്ട് വെക്കൂ കേട്ടോ. ഇതേപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. എല്ലാ പ്ലാന്റ്സിലും നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരുന്ന സമയത്ത് ഫ്ലവേഴ്സ് ഉണ്ടാവും കേട്ടോ. നല്ല ഭംഗിയുള്ള ഡാർക്കും ലൈറ്റും കളേഴ്സാണ് നമ്മൾ കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നാല് വെറൈറ്റിയാണ് നമ്മൾ ഇതിൽ കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല കരുത്തുള്ള പ്ലാന്റ് ആണ് വിങ്ക പ്ലാന്റ്. നല്ല വെയിലത്ത് വെച്ചിട്ട് വളർത്താൻ പറ്റുന്ന പ്ലാന്റ് ആണ്. നല്ല വെയിലത്ത് വെച്ചാൽ മാത്രമാണ് ഫ്ലവേഴ്സ് ഉണ്ടായി കിട്ടുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കൊണ്ടുവന്നിരിക്കുന്നത് വെയിലത്ത് വെക്കാൻ പറ്റുന്നതും വെയിലത്ത് വെക്കാൻ വെക്കാതിരിക്കാൻ പറ്റുന്നതുമായ plants ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. അത് വീഡിയോൻ്റെ കൂടെ തന്നെ നമ്മൾ എടുത്തെടുത്ത് പറയുന്നുമുണ്ട് കേട്ടോ. അതൊന്ന് ശ്രദ്ധിക്കണം നിങ്ങൾ. അപ്പോൾ ഈ ഒരു നാല് പ്ലാന്റിനും കൂടിയും കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം ഇരുന്നൂറ് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. plants വേണ്ടവർ വാട്സപ്പ് ചെയ്യുക. Thank.